നമസ്കാരം. വന്യജീവി കള്ളക്കടത്ത് സംഘത്തിന്റെ പ്രധാന ഇരയാണ് ഈനാംപേച്ചി. കരിഞ്ചന്തയിൽ ഏറ്റവുമധികം ആവശ്യക്കാരുള്ള സസ്തിനി. പ്രതിവർഷം ഒരു ലക്ഷത്തിലേറെ ഈനാമ്പേച്ചികളെയാണ് കൊള്ളക്കാർ കൊന്നൊടുക്കുന്നത്. ആഫ്രിക്കയിലും ഏഷ്യയിലും കാണപ്പെടുന്ന എട്ടിനം ഈനാമ്പേച്ചികളിൽ എല്ലാം തന്നെ International Union for the Conservation of നേച്ചറിന്റെ വംശനാശ ഭീഷണി പട്ടികയിൽ കയറി പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നൈജീരിയയിൽ വന്യജീവി കടത്ത് വിരുദ്ധ ഓപ്പറേഷനിൽ ഏകദേശം രണ്ട് ദശാംശം പതിനെട്ട് ടൺ ഈനാമ്പേച്ചി ശൽക്കങ്ങൾ പിടിച്ചെടുത്തു. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം. ഏതാണ്ട് പതിനായിരത്തി ഒരുന്നൂറ് ഈനാമ്പേച്ചികളെ കൊന്നാണ് ഇത്രയും ശില്പങ്ങൾ കിട്ടുക. നൈജീരിയൻ കസ്റ്റംസ് സർവീസ് ഉദ്യോഗസ്ഥൻ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വൈൽഡ് ലൈഫ് ജസ്റ്റിസ് കമ്മീഷനാണ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ വിവരം അറിയിച്ചത്. മുലപ്പാൽ വർധനവിനും ക്യാൻസറിനും ഉൾപ്പെടെയുള്ള മരുന്നാണ് ഇതെന്ന് പല രാജ്യങ്ങളിലും നാട്ടുചികിത്സകൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിന് ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല. ലോകത്ത് ഏറ്റവും അധികം കടത്തപ്പെടുന്ന സസ്തനികൾ ഒന്നാണ് ഈനാമ്പേച്ചികൾ. അവയുടെ ചെതുമ്പലിന്റെയും മാംസത്തിന്റെയും ഔഷധ മൂല്യമാണ് ഇതിന് കാരണം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങൾ വ്യാപാരം നടത്തുന്നതിനുള്ള അന്താരാഷ്ട്ര കൺവെൻഷൻ പ്രകാരം ഈനാമ്പേച്ചികളുടെ എല്ലാ അന്താരാഷ്ട്ര വ്യാപാരവും നിരോധിച്ചിരിക്കുന്നു. ലാഗോയിലെ പെൺവാണിഭ സംഘങ്ങൾക്ക് ഈനാമ്പേച്ചി ശൽക്കങ്ങൾ വിതരണം ചെയ്ത ബ്രോക്കറാണെന്ന് സംശയിക്കുന്നയാളാണ് പിടിയിലായത്. ഇയാളുടെ അറസ്റ്റ് വന്യജീവി കടത്ത് ശൃംഖലയുടെ പ്രവർത്തനങ്ങളെ അറസ്റ്റ് സാരമായി ബാധിക്കുമെന്ന് അധികൃതർ പ്രതീക്ഷിക്കുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയെ റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ഒരു പഠനമനുസരിച്ച് മധ്യ ആഫ്രിക്കയിൽ ഓരോ വർഷവും കുറഞ്ഞത് നാൽപ്പതിനായിരത്തിലധികം ഈനാമ്പേച്ചികളെ വേട്ടയാടുകയും തിന്നുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ചെറിയ കണ്ണുകളായതിനാൽ ഇവയ്ക്ക് കാഴ്ചശക്തി കുറവാണ്. കേൾവിശക്തിയും ഘ്രാണശക്തിയും അപാരം. പൊതുവിൽ രാത്രി മാത്രമേ പുറത്തിറങ്ങൂ. നീളൻ നാവ് ഉപയോഗിച്ച് ചിതലുകളെയും ഉറുമ്പുകളെയുമാണ് ഭക്ഷണമാക്കുക. ചിതൽപ്പുറ്റുകളുടെയും മറ്റും സമീപം ഇവയുണ്ടാകുമെന്നുറപ്പുള്ള വേട്ടക്കാർ രാത്രിയിൽ കണ്ണിലേക്ക് ശക്തമായ വെളിച്ചം അടിച്ചു നിർത്തി ഇവയെ കൊന്നൊടുക്കുകയാണ് രീതി. ശരീരമാകെ മൂടുന്ന ശൽക്കങ്ങളുള്ള ഒരേ ഒരു സസ്തിനിയാണ് ഈനാമ്പേച്ചി. ഈ ശൽക്കങ്ങൾക്ക് ഔഷധ ഗുണമുണ്ടെന്നാണ് വിശ്വാസം. ഇവയുടെ മാംസത്തിന് ഏഷ്യയിൽ, പ്രത്യേകിച്ച് വിയറ്റ്നാമിലും ചൈനയിലും ഒട്ടേറെ ആവശ്യക്കാരുണ്ട്. Web desk Tatwamayi T V.